നമസ്കാരം. രേണു സുധി എന്ന വിധവ എന്തിനാണ് മറ്റു പുരുഷന്മാരുമായിട്ട് ചേർന്ന് റീൽസ് ഒക്കെ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ ജീവിക്കുന്നത്? എന്തെങ്കിലും മാന്യമായിട്ടുള്ള ജോലി ചെയ്തുകൂടെ? സുധിയുടെ ആത്മാവിത് പൊറുക്കില്ല എന്ന തരത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് രേണു സുധിക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലാകെ വ്യാപകമായിട്ടുണ്ടായത്. ആ സമയത്ത് രേണു സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോയും ചെയ്തു. ആ കൊടുത്ത പിന്തുണയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, അന്നൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ആർക്കും ഉപദ്രവമുണ്ടാകാത്ത രീതിയിൽ, ഉണ്ടാക്കാത്ത രീതിയിലാണ് ഒരാളുടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അതിൽ കൈകടത്താൻ നമുക്ക് ആർക്കും അവകാശമില്ല. അവരുടെ ജീവിതമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. എല്ലാവർക്കും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മേഖല തിരഞ്ഞെടുക്കാനും അതുകൊണ്ട് ജീവിച്ചു പോകാനുമുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. പക്ഷെ ഇന്നലെ രേണു സുധിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി ഉണ്ടായി. ഈ രേണു സുധിയും അവരുടെ കൂടെ ഇപ്പോൾ എല്ലാ റീൽസിലും പെയറായിട്ട് കാണുന്ന കോഴിക്കോട് ദാസേട്ടൻ എന്ന വ്യക്തിയും ചേർന്ന് നല്ല തിരക്കുള്ള ഒരു റോഡിന്റെ നടുവിൽ നിന്ന് റീൽസ് ചിത്രീകരിക്കുന്നത് കണ്ടു. ആ സമയത്ത് അവിടെ ഇരുചക്ര വാഹനത്തിൽ പോയ രണ്ട് പുരുഷന്മാർ, നിങ്ങൾക്ക് വേറെ ജോലിയില്ല, നിങ്ങൾക്ക് സൈഡിൽ നിന്ന് ചെയ്തുകൂടെ, എന്തിനാണ് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ള രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് പ്രതികരണവും ഉണ്ടായി. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഈ ഒരു റീൽസിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം പലതരത്തിൽ പിന്തുണകൾ നമ്മൾ കൊടുക്കുമ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെയെങ്കിലും അവർ സുഗമമായി മറ്റാരെയും ഉപദ്രവിക്കാതെ അവരുടെ ജീവിതമാർഗം കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുമ്പോഴും അത് പൊതുജനങ്ങളെ ബാധിക്കുമ്പോൾ, അത് പൊതുജനങ്ങളുടെ ജീവിതത്തെയും സഞ്ചാരത്തെയും ഒക്കെ ബാധിക്കുമ്പോൾ അതിൽ നമ്മൾ പ്രതികരിക്കാതിരിക്കില്ല, പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ക്രിയാത്മകത വികസിപ്പിക്കേണ്ടതും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതും നടു റോഡിൽ ആളുകളുടെ ഗതാഗതം തടഞ്ഞുകൊണ്ടോ മറ്റൊരാളെ ശല്യപ്പെടുത്തിക്കൊണ്ടോ ഉപദ്രവിച്ചുകൊണ്ടോ അല്ല. അതൊക്കെ അതിന് പ്രത്യേകം സജ്ജമാക്കിയ ഇടങ്ങളിൽ വേണം ചെയ്യാൻ. അത് മാത്രമല്ല, സുധി എന്ന ഒരാളെ മുൻനിർത്തി രേണു സുധിയെ മുതലെടുപ്പ് നടത്തുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. അവരെ കൊണ്ടുള്ള ഇന്റർവ്യൂകളാണെങ്കിലും അവരെ വിറ്റ് കാശാക്കുകയാണ്, അല്ലാതെ ഇവരെ കൊണ്ടുള്ള ഫോട്ടോഷൂട്ടുകളൊക്കെ ആണെങ്കിലും പക്ഷെ ഇവരറിയാതെ തന്നെ ഇവർ ഇവരെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ വിഷുവിന്റെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും രേണു സുധി ചെയ്തത് മോശമായി പോയി, ഡ്രസ്സിംഗ് ഒന്നും ശരിയല്ല എന്ന രീതിയിലൊക്കെ പലതരത്തിലുള്ള കമന്റ്സുകളും വിമർശനങ്ങളും വന്നിരുന്നു. സ്നേഹത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെ അവരെ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ കൃത്യമായിട്ടൊരു കാര്യം പറയാം, നന്നായിട്ട് അവരുടെ കച്ചവട മൂല്യം കണ്ടെത്തി ഏത് തരത്തിൽ അത് കച്ചവടം ചെയ്താൽ അവർക്ക് പ്രയോജനപ്പെടും എന്ന് മുൻകൂട്ടി കണ്ട് അവരെ കൃത്യമായിട്ട് മുതലെടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതവർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്നു. ഒരാളുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയാൻ നമ്മൾ ആരും ആളുകളല്ല. പക്ഷേ ഒരു ട്രെൻഡ് പറയാതെ വയ്യ. നമ്മൾ സമൂഹത്തിൽ ഇത്തിരി അറിയപ്പെട്ടു തുടങ്ങി, നമ്മളൊരു സെലിബ്രിറ്റി ആയി തുടങ്ങി എന്ന് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ തുണിയുടെ ഇറക്കവും കഴുത്തിന്റെ ഇറക്കവും ഒക്കെ കുറച്ച് പുറത്തിറങ്ങുന്ന ഒരു ഇത് ട്രെൻഡ് കാണാറുണ്ട്. അതങ്ങനെയാണ് ചെയ്യേണ്ടത്. സെലിബ്രിറ്റി ആണോ എങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക, ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇടുക, കഴുത്തിറക്കം കൂടിയതിടുക എന്നുള്ള ഒരു രീതി സാധാരണക്കാരിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നാട്ടിൻപുറത്തെ സാധാരണയായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അങ്ങനെ പോകുന്നതെങ്കിൽ നീ എങ്ങനെ പോയിക്കൂടാ, നീ എന്താ സിനിമാ നടിയാണോ എന്ന് ചോദിക്കുന്ന ആളുകൾ വരെ ഇപ്പോഴും ഉണ്ട്. കാരണം അവർക്കേ അങ്ങനെയൊക്കെ ഇടാൻ പറ്റുകയുള്ളൂ, അവരങ്ങനെ ഇടണം എന്നുള്ള ഒരു ചിന്തയുണ്ട്. അങ്ങനെയൊന്നുമില്ല. രേണു സുധി ഉൾപ്പെടെയുള്ളവർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അതുകൂടി മാറ്റണം. നമ്മൾ എവിടെ എത്തിയാലും നമ്മുടെ ആ ഡ്രസ്സിങ് രീതി, നമ്മുടെ ശീലങ്ങൾ, അതൊക്കെ നമ്മളോടൊപ്പം നിർത്തി, നമ്മുടെ നന്മയും നമ്മളോടൊപ്പം നിർത്തിക്കൊണ്ട് തന്നെ വേണം നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും സ്വയം എക്സ്പ്ലോർ ചെയ്യാൻ. അതുപോലെ തന്നെ സ്വന്തം തീരുമാനങ്ങൾ പ്രകാരം മുന്നോട്ട് പോകണം. മറ്റൊരാൾക്ക് ഒരു കാരണവശാലും നമ്മളെ ചൂഷണം ചെയ്യാനോ നമ്മളെ കച്ചവടം ചെയ്ത് അവർക്ക് ഒരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കാനോ തുനിയരുത്. സ്നേഹത്തോടെ പറയുന്നതാണ്, ഇതിൽ ലെവലേശം വിമർശനമില്ല, സ്നേഹത്തിന്റെ ഭാഷ മാത്രമാണ്.